കേരളത്തിലെ രോഗികൾ മുഴുവൻ വലയുകയാണ് മരുന്ന് ലഭ്യമല്ല ആശുപത്രികളിൽ സർക്കാർ ആശുപത്രികളിൽ മരുന്നുകൾ ലഭ്യമല്ല സർക്കാർ ആശുപത്രികളിൽ എഴുപത്തഞ്ച് ശതമാനം മരുന്നുകളുമില്ല ഈ മരുന്നുകൾ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ് കാരണം കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആശുപത്രികളുടെ ഇൻ്റൻറ്റുകൾ അനുസരിച്ചുള്ള മരുന്നുകൾ വിതരണം നടത്തുന്നില്ല കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്നുകൾ കൊടുത്ത സ്വകാര്യ കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ പണം കൊടുക്കാനുണ്ട് ആ പണം കൊടുക്കാത്തത് കൊണ്ട് ഈ കെ എം സി എസ് എല്ലിന് മരുന്ന് വിതരണം ചെയ്യുന്ന കമ്പനികൾ മരുന്ന് കൊടുക്കുന്നില്ല പല മരുന്നിൻ്റെ ഒരു ബാച്ച് മാത്രമേ ഉള്ളൂ ഈ ഒരു ബാച്ച് മാത്രം ലഭ്യമാകുന്നതുകൊണ്ട് മരുന്നിൻ്റെ സ്വാഭാവികമായ ഗുണനിലവാര പരിശോധന സംസ്ഥാനത്ത് നടക്കുന്നില്ല ഇത് വ്യാജ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം നടത്തിയ സംസ്ഥാന സർക്കാരാണിത് മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ കത്തിച്ച് കളയേണ്ട മരുന്നുകൾ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം നടത്തിയെന്ന് സി ആൻഡ് എ ജി റിപ്പോർട്ടിലുള്ള സർക്കാരും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമാണ് കേരളത്തിലുള്ളത് അപ്പോൾ ഗുണനിലവാര പരിശോധന പോലും ഇല്ലാതെയാണ് ഇപ്പോൾ മരുന്ന് വിതരണം നടത്തി കാരണം ചെറിയ ബാച്ചാണ് വരുന്നത് മരുന്ന് ആവശ്യത്തിനില്ല മന്ത്രി പറയണത് എല്ലായിടത്തും മരുന്നുണ്ടെന്നാണ് ആശുപത്രികളിൽ എഴുപത്തഞ്ച് ശതമാനം മരുന്നില്ല കാരണം മരുന്ന് വിതരണം നടത്താൻ പറ്റുന്നില്ല സപ്ലൈക്കോയ്ക്ക് പറ്റിയത് തന്നെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പറ്റിയാണ് സപ്ലൈക്കോയ്ക്ക് പറ്റിയത് എന്താ വിതരണക്കാർക്ക് പണം കൊടുക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് കഴിഞ്ഞ ആറ് മാസമായി ആയിരത്തഞ്ഞൂറ് കോടി രൂപ വിതരണക്കാർക്ക് കൊടുക്കാണ്ടാവണം മാവേലി സ്റ്റോറിൽ ഈ സബ്സിഡി ഐറ്റംസ് ഒന്നും ഇല്ലാത്തത് സെയിം പ്രശ്നമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പണം കൊടുക്കാനില്ല മരുന്നിൻ്റെ പണത്തിൻ്റെ കുടിശിക കോടികളായി അതുകൊണ്ട് മരുന്ന് വിതരണം പോലും സ്തംഭിപ്പിക്കുന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് വരികയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണ് മുഖ്യമന്ത്രി സ്തുതിപാടകരുടെ ഇടയിലാണ് സ്തുതി സ്തുതിപാടകര വൃന്ദത്തിൻ്റെ ഇടയിലാണ് മുഖ്യമന്ത്രി ഇപ്പം മുഖ്യമന്ത്രി സൂര്യനാണ് കഴുകനാണ് കാരണഭൂതനാണ് കുന്തമാണ് കുറച്ചക്രമാണെന്നൊക്കെ മന്ത്രിമാര് തന്നെ പറയുകയാണ് ദൈവത്തിൻ്റെ വരദാനമാണ് മുഖ്യമന്ത്രി അത് കേട്ട് മയങ്ങിയിരിക്കുകയാണ് ഭരിക്കാൻ മറന്നുപോയി എല്ലാ ഈ സ്തുതിപാടകരെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഭരണാധികാരികൾക്കും സംഭവിക്കുന്നതാണ് പിണറായി വിജയനെ സംഭവിക്കുന്നത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാം ശ്രുതിഭാകരകരുടെ ഇടയിൽപ്പെട്ടുപോയ എല്ലാ ഭരണാധികാരികൾക്കും ഉണ്ടായ ദുരന്തമാണ് അവർ ഭരിച്ച സംസ്ഥാനത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അവർ ഭരിക്കുന്ന ഈ കേരളത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇത് കേട്ട് ആസ്വദിക്കുകയാണ് പണ്ട് പി ജയരാജനെതിരായിട്ട് ആരോ ഒരു പാട്ടിറക്കിയെന്ന് പറഞ്ഞ് അത് വ്യക്തിപൂജയാണ് എന്ന ആക്ഷേപം ഉന്നയിച്ച പാർട്ടിയാണ് ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് പറയാണ് മുഖ്യമന്ത്രി സൂര്യനാണ് കരിഞ്ഞു പോകുന്നു അപ്പൊ സൂര്യൻ അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോവും ഇനി അഥവാ കരിഞ്ഞു പോയില്ലെങ്കിൽ വീട്ടിലേക്ക് മറ്റേ ഇന്നോവ കാർ അയക്കും അമ്പത്തൊന്ന് വെട്ട് വെട്ടി കരിയിച്ച് കളയും ദൈവം ഒരാൾ പറയുന്നു സൂര്യനാണ് വേറൊരാൾ പറയുന്നു കഴുകനാണ് വേറെ വേറൊരാൾ പറയുന്നു കാരണഭൂതനാണ് ഭൂതനാണ് വേറൊരാൾ പറയുന്നു ദൈവത്തിൻ്റെ വരദാനമാണ് ആരാണ് ശരിക്കും പിണറായി വിജയൻ ആരാണ് ശരിക്കും പിണറായി വിജയൻ അതേ ഏത് ലോകത്താണുള്ളത് നാട്ടിലെ സ്ഥിതി ഇതാണ് കെ എസ് ആർ ടി സി കൂട്ടാറായി വൈദ്യുതി ബോർഡിന് നാൽപ്പതിനായിരം കോടി കടമായി മാവേലി സ്റ്റോറിൽ സാധനയില്ല ആശുപത്രികളിൽ മരുന്നില്ല സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് അഞ്ച് മാസമായി ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടിയാണ് കരാറുകാർക്ക് കൊടുക്കുന്ന ഉള്ളത് പന്തിരായിരം കോടിയാണ് പട്ടികജാതിക്കാർക്ക് മൂന്ന് കൊല്ലമായിട്ട് ഒരാനുകൂല്യം കൊടുത്തിട്ടില്ല സംസ്ഥാനത്തെ ഭവന നിർമ്മാണ പദ്ധതിയായ ലൈഫ് മിഷൻ സ്തംഭിച്ചു എല്ലാ സാമൂഹ്യ സുരക്ഷാ പരിപാടികളും വികസന പരിപാടികളും പൂർണ്ണമായി സ്തംഭിച്ചു അപ്പോഴാണ് ഈ ഈ സ്തുതിപാഠക സംഘം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു പുതിയ അവതാരമാണ് കേരളത്തിൽ അവതരിച്ചിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന ഏറ്റവും ദയനീയമായൊരു സ്ഥിതിയിലേക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം ജീർണിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പിണറായി സ്തുതിച്ചുകൊണ്ടിറങ്ങിയ അവസാനത്തെ വീഡിയോ ഗാനം കേരളത്തെക്കുറിച്ച് ഇങ്ങനെയാണ് സി പി എം ധരിച്ചു വച്ചിരിക്കുന്നത് പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ കൊണ്ട് അതാണ് ഇത് തന്നെയാണ് കേന്ദ്രത്തിലും മോഡിയെക്കുറിച്ച് അവർ ചെയ്യുന്നത് ബി ജെ പി ചെയ്യുന്നത് അതിൻ്റെ വേറൊരു ഫോർമാറ്റിലാണ് കേരളത്തിൽ പിണറായി വിജയനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇത് കേട്ട ആളുകൾ ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്തവരായി കേരളത്തിലെ സി പി എം നേതൃത്വം അതപ്പതിച്ചല്ലോ എന്നാണ് ഞങ്ങളുടെ സങ്കടം